ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. കുറഞ്ഞ ചേരുവകകളോട്ട് നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങും ബ്രെഡുമാണ്. അപ്പോൾ നമ്മൾ രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞതാണെങ്കിലും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, രണ്ടും കൂടി. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ആകെ അത്ര സാധനങ്ങളെ വേണ്ടുള്ളൂ. പിന്നെ വേറെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പച്ചമുളക് ഉണ്ടെങ്കിൽ മുളക് പൊടി കമ്മിയാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മുളക് പൊടി ഇട ഇടണമെന്നേ ഇല്ല. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അത് ഇപ്പോൾ വെള്ളം ഒഴിച്ചിരുന്നത് വീഡിയോ മിസ്സിങ് ആണ്. പിന്നെ നമ്മളിതാ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മളെ മസാല റെഡിയായി. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു മുറി നാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പലഹാരത്തിന് ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതാ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ഇറക്കി വെച്ചിട്ടാട്ടോ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി മൈദയാണ് കേട്ടോ ഞാൻ കലക്കിക്കുന്നത്. കോൺഫ്ലവറും മൈദയാണ് വേണ്ടത്. കോൺഫ്ലവർ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദയും അരിപ്പൊടിയാണ് കലക്കിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട ഉടച്ചിട്ട് അതും കൂടി ചേർത്തിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് മിക്സിയിലിട്ട് അടിച്ചായിരിക്കും ഒന്നും കൂടി നല്ലത് തോന്നുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ എടുക്കാൻ പാകത്തിന് ഒരു ഡബറിക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളിതാ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് മുറിച്ചിട്ട് അരികൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ബ്രെഡിൻ്റെ പൊടിയാകുമല്ലോ, ഇല്ലെങ്കിൽ റസ്ക് പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡും ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ രണ്ട് കൂട് ബ്രെഡ് തൊട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും ആക്കിയിട്ട് നമ്മൾക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ ആ ബ്രെഡിൻ്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. സ്പൂൺ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, കൈ കൊണ്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നല്ല ഒട്ടിച്ചെടുക്കണം കേട്ടോ. അത് അല്ലെങ്കിൽ വേറിട്ട് പോരും. എന്നിട്ട് ഇതുപോലെ നടുക്കൊന്ന് മുറിച്ചിട്ട് നമ്മൾക്ക് കോണിൽ വേണമെങ്കിൽ കോണിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ല കാണാൻ നല്ലൊരു ഇതുണ്ടാകും കോണിലാവുമ്പോൾ. അപ്പം ഞാനിതുപോലെയാണ് മുറിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ അത് നാല് പീസാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ചട്ടിയിലിടാനൊക്കെ എളുപ്പം അങ്ങനെ ആവുമെന്ന് വെച്ചാൽ തോന്നണം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചട്ടിയാണ് വെച്ചിരിക്കുന്നത് അടുപ്പിൽ. എന്നിട്ട് ഇതുപോലെ ഈ മാവിലിങ്ങനെ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ ഒരാൾ മുക്കി തരികയാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിച്ചാതെ നമ്മൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇനി ഇത് ഫ്രൈ ചെയ്യാൻ പോകുക. അത് കുറേ നേരം ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇനി അഥവാ വെക്കുകയാണെങ്കിൽ തന്നെ ഫ്രീസറിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ. എന്നിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബ്രെഡൊക്കെ എണ്ണയിൽ കൊഴിഞ്ഞ് പോകാതെ കരിയാതെ കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിത് ഇട്ട് കൊടുക്കുന്ന ബ്രെഡിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ട് അടിയിലുണ്ടാകും. ഞാനിപ്പോൾ കുറച്ച് അർജൻറ്റ് ഉള്ളതുകൊണ്ട് ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ല, അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ആദ്യം ഇട്ട് കൊടുത്തത് നല്ല എണ്ണ ചൂടായി കേട്ടോ. പക്ഷെ കരിഞ്ഞൊന്നും പോയില്ല. ഗ്യാസിലാണെങ്കിൽ നമുക്ക് തീ കുറച്ചിട്ട് വെച്ച് കൊടുക്കുക. അതിപ്പോൾ അടുപ്പിലല്ലേ. അപ്പോൾ ആ പാറി നിൽക്കുന്നത് കണ്ടോ, അതൊക്കെ കരിഞ്ഞ അടിയിലേക്ക് പോകും കേട്ടോ പൊടികൾ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ കൊഴിഞ്ഞ് പോയിട്ട് കരിഞ്ഞ് പോകില്ല കേട്ടോ, എണ്ണ കേടാകില്ല. പിന്നെ നമ്മളിതാ ആ പാലും മുട്ടയൊക്കെ കലക്കി വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുത്തത് കേട്ടോ. ഇത് പെട്ടെന്ന് തീർന്നു ഈ മാവ്. പിന്നെ ഞാനിതാ നാല് പീസാക്കിയിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ഇത് കോട്ട് ചെയ്തെടുക്കാൻ. പിന്നെ കഴിക്കാനും നമുക്ക് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കൂടുതൽ വേണ്ടവർക്കൊക്കെ ഇങ്ങനെ ആക്കി എടുക്കാം കേട്ടോ, കുറച്ച് ബ്രെഡ് ഉള്ളെങ്കിലും. അപ്പോൾ ഇതുണ്ട് നല്ലൊരു വലിപ്പം കേട്ടോ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ. പക്ഷെ ഇത് ഫ്രൈ ചെയ്യണത് ഞാൻ അധികം കാണിക്കണില്ല കേട്ടോ. ഞാൻ വലുത് ഫ്രൈ ചെയ്യണതേ ഉള്ളൂ ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം ഇട്ട് കൊടുത്തത് രണ്ടാം വരി ഇട്ട് കൊടുത്തതും ഒക്കെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരെണ്ണം വലുത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ആ ചതുരത്തിൽ മുറിച്ചതാണ് കേട്ടോ, ചെറുതാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരത്തിന്. നമ്മളെ ചിക്കൻ റോളൊക്കെ അപ്പുറത്തിരിക്കും കേട്ടോ. ഞാനിത് ചിക്കനും ബീഫും ഒന്നും വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഉരുളക്കിഴങ്ങിൽ തന്നെയുള്ളൂ ഉണ്ടാക്കി നോക്കിയിട്ട്. എന്നിട്ട് തന്നെ എന്തോ ഒരു ടേസ്റ്റാ വെച്ചിട്ടാ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ മാവ് കഴിഞ്ഞപ്പോൾ കുറച്ച് പാലും ഒരു മുട്ടയും കൂടിയും ചേർത്തിട്ട് കലക്കിയെടുത്തു കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അത് ഫ്രൈ ചെയ്യണത് കാണിച്ചിട്ടില്ല, ഞാനത് ഒന്നിങ്ങനെ കോട്ട് ചെയ്യണത് മാത്രം ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ മുക്കിയെടുക്കുക. നമ്മളെ മാവിൻ്റെ മാതിരി അത്രണ്ട് പെട്ടെന്ന് സെറ്റായി വരില്ല കേട്ടോ. പക്ഷെ കുതിർന്ന് പോകും. അപ്പോഴത്തേന് നമ്മൾ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇതുപോലെ അങ്ങനെ ആക്കിയിട്ട് കൊടുത്താൽ മതി. പാലിലാണ് ആക്കണതെങ്കിൽ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ അത്. നമ്മൾ മറ്റേ മാവിൽ മുക്കിനേക്കാളും ടേസ്റ്റാണ് ഈ മുട്ടയും പാലിൽ മുക്കിയിട്ട് ആക്കണത്. അപ്പം ഞാൻ അങ്ങനെ ഒരു മൂന്നാലെണ്ണം അങ്ങനെ ആക്കിയെടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കാണിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളൂ. കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിച്ചൊക്കെ ചെയ്യും. എന്നാലും ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ നമുക്ക് നല്ല സെറ്റായി കിട്ടും കേട്ടോ.
അപ്പോൾ പാലൊക്കെ കൂടുതലുള്ളവർ അങ്ങനെ ഉണ്ടാക്കിക്കോളി, അപ്പോൾ ടേസ്റ്റിൽ കഴിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കല്ലേ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ച ഇൻഷാ അള്ളാ.